Regular health checkup just seven hundred fifty rupees only. Labs M H L.
വീടുകളിൽ വന്ന് സാമ്പിൾ എടുക്കാനുള്ള സൗകര്യമുണ്ട്. മെട്രോപോളിസ് ലാബ്, കാര, അഞ്ചങ്ങാടി.
എറിയാട് ഗ്രാമപഞ്ചായത്തിൽ വാതക ശ്മശാനത്തിന്റെ പ്രവർത്തന ഉദ്ഘാടനം നടത്തി. എറിയാട് ഗ്രാമപഞ്ചായത്തിൽ പുതിയതായി നിർമ്മിച്ച വാതക ശ്മശാനത്തിന്റെ പ്രവർത്തനോദ്ഘാടനം E T Tyson M L A നിർവഹിച്ചു.
നമ്മുടെ പൊതു ഉടമയിൽ അല്ലെങ്കിൽ പഞ്ചായത്തിന്റെ കീഴിൽ ഇങ്ങനെ ഒരു കാര്യം ഉണ്ടാകുക എന്നുള്ളത് ആളുകളെ സംബന്ധിച്ചിടത്തോളം വലിയ ആശ്വാസകരമായിട്ടുള്ള പ്രവർത്തനമായിട്ട് മാറും എന്ന കാര്യത്തിൽ തർക്കമില്ല. ചില സമുദായങ്ങൾക്ക് ചിലപ്പോൾ ഒരു പക്ഷേ അവരുടേതായിട്ടുള്ള ശ്മശാനങ്ങളുണ്ട്. എന്നാൽ ചിലവർക്കതില്ലാത്തതിന്റെ പ്രശ്നമുണ്ട്. മാത്രമല്ല, ചെറിയ ഇടങ്ങളാണെന്നുള്ളത് കൊണ്ടും പ്രശ്നമുണ്ട്. മൂന്ന് സെന്റ് ഒക്കെ ഉള്ള സ്ഥലത്ത് അങ്ങനെയൊക്കെ ഉണ്ടാകാൻ പോകുമ്പോഴുള്ള വിഷയം നിങ്ങൾക്കറിയാലോ. മൂന്ന് സെന്റ് അതിനേക്കാൾ കുറഞ്ഞ സ്ഥലത്ത് വീടൊക്കെ വെച്ച് തൊട്ടപ്പുറത്ത് പുറത്തൊക്കെ വീടുള്ള സ്ഥലത്ത് ഒരാളെ ഒരു മൃതദേഹം അതിന് വേണ്ട കർമ്മങ്ങൾ ചെയ്ത്, അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു പക്ഷേ അത് കത്തിക്കലൊക്കെ ആകുമ്പോഴുണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെ പ്രധാ- വളരെ വലുതാണ്. അതെല്ലാം ഇപ്പോൾ പരിഹരിക്കപ്പെടുകയാണ്. ഇവിടെ അതിനുള്ള പ്രത്യേകിച്ചുള്ള നിയമാവലിയൊക്കെ തയ്യാറാക്കിയിട്ടുണ്ട്. പിന്നെ എനിക്കൊരു കാര്യം തോന്നിയത്, ഇവിടത്തെയും പെരിഞ്ഞനത്തിന്റെയും ഈ വാതക ക്രിമിറ്റോറിയത്തിന്റെ പേര് ഒന്നായി എന്നാണ് തോന്നുന്നത്. ഒന്നായി പോയി എന്നാണ് പറയുന്നത്, അല്ലെ? ഒരെണ്ണായി പോയി. അവിടെ എനിക്ക് പെരിഞ്ഞനത്ത് ഇതുപോലെ നമ്മുടെ വാതക ക്രിമിറ്റോറിയം ഉദ്ഘാടനം ചെയ്യാൻ പറ്റിയ സമയത്ത് ഞാനന്ന് പറഞ്ഞ് നമുക്കത് വേണ്ട, നമുക്കങ്ങനെ പൊതുവായി അങ്ങനെ ആളുകൾക്ക് ചെയ്യട്ടെ, അതിനനുസരിച്ച് നമുക്ക് കാര്യങ്ങൾ നടത്താമെന്നാണ് തീരുമാനിച്ചത്. എന്നാൽ അന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് അവിടെ പറഞ്ഞു, അങ്ങനെ വേണ്ട, നമുക്ക് ഒരു ചെറിയ ഫംഗ്ഷനായിട്ട് തന്നെ നടത്താം. ഞങ്ങൾ രാവിലെ ഒമ്പത് മണിക്ക് ഫംഗ്ഷനായിട്ട് അവിടെ ചെന്ന് ഞങ്ങളെല്ലാവരും ഉണ്ട്. ഈ ഫംഗ്ഷൻ നടക്കുന്നതിന്റെ ഇടയിൽ ഒരു ബോഡി എത്തി. അക്ഷരാർത്ഥത്തിൽ ഉദ്ഘാടനം. പക്ഷെ ആദ്യം ആ ബോഡി കത്തിക്കുന്ന സമയത്ത് ഞങ്ങൾക്കൊരു പേടിയുണ്ടായിരുന്നു, ഇത് മുഴുവൻ ആയോല്ലെന്നൊന്നും അറിഞ്ഞുകൂടല്ല. അതെ, ആ ബോഡി ഫസ്റ്റ് തന്നെ വെച്ചു. ഒരു അത്ഭുതകരമായിട്ടുള്ള രീതിയിലാണ് സംഭവിച്ചത്. പഞ്ചായത്ത് സെക്രട്ടറി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിഞ്ഞു നോക്കുന്നുണ്ട്, വല്ലോ എത്തിയോ. ഇവിടെ അതല്ല, അവിടുത്തെ കാര്യം ഞാൻ പറഞ്ഞു.
ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജൻ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് ഫൗസിയ ഷാജഹാൻ സ്വാഗതം ആശംസിച്ച ചടങ്ങിൽ block panchayat president C K Girija, ജില്ലാ പഞ്ചായത്ത് അംഗം സുഗത ശശിധരൻ, മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman K A Hafsal, panchayat വികസനകാര്യ standing committee chairman P K Azeem, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ നജ്മൽ ഷക്കീർ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സാറാബി ഉമ്മർ, ഗ്രാമപഞ്ചായത്ത് അംഗം ബീന ബാബു, പഞ്ചായത്ത് സെക്രട്ടറി സെറീന എ അലി തുടങ്ങിയവർ സംസാരിച്ചു.